പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് ഗ്രാഫിക് ഡിസൈൻ ചെയ്യാൻ canva എന്ന് പറയുന്ന ടൂള് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് 2016 മുതലേ ഞാൻ യൂസ് ചെയ്യുന്നതാണ്. പല ക്ലാസ്സുകളിലും ഞാൻ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. ഇനിയും യൂസ് ചെയ്തിട്ടില്ലാത്തവർക്ക് ഈ ടൂള് യൂസ് ചെയ്യാൻ വളരെ എക്സലൻ്റ് ആയിട്ടുള്ള ടൂളാണ്. www.canva.com. ഇതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനും അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ടെംപ്ലേറ്റ്സിനകത്ത് നിന്ന് പെട്ടെന്ന് ഡിസൈൻസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ലോഗോസ് ഡിസൈൻ ചെയ്യണമെങ്കിൽ ലോഗോ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലോഗോയ്ക്കുള്ള നിരവധി ടെംപ്ലേറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ 50% ടെംപ്ലേറ്റുകളും ഫ്രീ ആണ്. നമുക്ക് ഈസി ആയിട്ട് എഡിറ്റ് ചെയ്ത് ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കും. അപ്പം ഞാനിവിടെ ബർഗർ എന്ന് സെർച്ച് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ബർഗറിൻ്റെ നല്ല കിടിലൻ ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്ത് ലോഗോയും അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറും എല്ലാം മാറ്റി പെട്ടെന്ന് തന്നെ നമുക്ക് ഡിസൈൻ ചെയ്ത് ഔട്ട്പുട്ട് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതേപോലെ എന്ത് പ്രോഡക്റ്റ് ആയിക്കോട്ടെ, എന്ത് സർവീസ് ആയിക്കോട്ടെ, ഈ ഒരു ബർഗറിൻ്റെ ഇമേജ് ഞാനൊന്ന് എഡിറ്റ് ചെയ്യുന്നത് കാണിക്കാം. ഇത് സെലക്ട് ചെയ്തതിന് ശേഷം കസ്റ്റമൈസ് ടെംപ്ലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് എഡിറ്റിംഗ് വിൻഡോയിലേക്ക് വരും. എഡിറ്റിംഗ് വിൻഡോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള ലോഗോ റീപ്ലേസ് ചെയ്യാം. അതുപോലെ തന്നെ അതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ എല്ലാം നമുക്ക് പെട്ടെന്ന് റീപ്ലേസ് ചെയ്യാം. നമുക്ക് ഈ ലോഗോ എനിക്ക് റീപ്ലേസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ലോഗോയുടെ പുറത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ ലോഗോ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നമ്മുടെ ലോഗോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പുറമേ നിന്ന് ഇമേജുകൾ നമുക്ക് ഇവിടേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് അപ്ലോഡ് ഓപ്ഷൻ ഉണ്ട്. അതേപോലെ നമുക്ക് ആവശ്യമുള്ള ടെക്സ്റ്റുകൾ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം. ഓക്കെ, ഞാൻ ഗാലക്സി റെസ്റ്റോറൻറ്റ് എന്ന ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ലോഗോ എടുത്ത് ഇവിടെ വെച്ചു. ഈ ഫോൺ നമ്പർ എനിക്ക് റീപ്ലേസ് ചെയ്യണമെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ വെബ്സൈറ്റ് അഡ്രസ്സ് നമുക്ക് ഇതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇതേപോലെ നമുക്ക് പെട്ടെന്ന് ഡിസൈൻ ചെയ്തതിന് ശേഷം ഔട്ട്പുട്ട് റൈറ്റ് സൈഡിൽ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഡിസൈൻ ചെയ്തത് ഞാനിവിടെ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ഏത് ഡിസൈനും ഫേസ്ബുക്കിനുള്ളതായിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിനുള്ളതായിക്കോട്ടെ, അതേപോലെ വീഡിയോ ടെംപ്ലേറ്റ്സും ഇതിനകത്ത് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു ബർഗറിൻ്റെ ഡിസൈനാണ് ഞാനിപ്പോൾ ഇവിടെ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ആയി കഴിഞ്ഞു. ഓക്കെ, എത്ര പെട്ടെന്നാണ് നമുക്കത് ഡിസൈൻ ചെയ്യാൻ സാധിച്ചത്, ഫോൺ നമ്പർ ഉൾപ്പെടെ. ഇതേപോലെ നമുക്ക് ഇതിനകത്ത് ഇപ്പം നമ്മുടെ പ്രോഡക്ട്സ് ഓർഗാനിക് പ്രോഡക്ട്സ് ആണെന്നിരിക്കട്ടെ, ഓർഗാനിക് ഫേസ്ബുക്ക് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ഇടാൻ പറ്റിയ ഓർഗാനിക് പ്രോഡക്റ്റുകളുടെ ഡിസൈൻസ് നമുക്ക് ലഭിക്കും. അതേപോലെ ഇൻഷുറൻസ് മേഖലയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെങ്കിൽ ഇൻഷുറൻസ് ഫേസ്ബുക്ക് എന്ന് കൊടുക്കുക, അതിൻ്റെ നിരവധി ടെംപ്ലേറ്റ്സ് നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ ഇത് നല്ലൊരു ഫീച്ചറാണ്. നമുക്കിതിനകത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഇതിനകത്ത് അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. Okay, birthday wish for Sandeep എന്നാണ് ഞാനിവിടെ സെർച്ച് ചെയ്തത്. സെർച്ച് ചെയ്തപ്പോൾ ഈ കിട്ടിയിരിക്കുന്ന ഡിസൈനിനകത്ത് തന്നെ സന്ദീപ് എന്നുള്ള പേരുൾപ്പെടെ വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് തന്നിരിക്കുന്നു. ഇതെല്ലാം ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യുന്ന ഇമേജുകളാണ് എന്നുള്ളതാണ്.
അതേപോലെ തന്നെ ടെംപ്ലേറ്റ്സും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ canva എന്ന് പറയുന്നത് ഒരു എക്സലൻറ്റ് ടൂളാണ്. ഇത് യൂസ് ചെയ്യുക. ഇനിയും യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ലാത്തവർ യൂസ് ചെയ്യുക. 2016 മുതൽ ഞാനിത് ഉപയോഗിച്ചുകൊണ്ടാണ് ഡിസൈൻ ചെയ്തത്. ഏകദേശം 2000 3000-ഓളം ഡിസൈൻസ് ഞാനിത് ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്ലാസ്സുകളിൽ പഠിക്കുന്നവരും ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.